പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ജൂലൈ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം കൂടി ആരംഭിക്കുന്നു പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ വികലാംഗ പെൻഷൻ അൻപത് വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് ചെയ്തിരിക്കണം രണ്ടായിരത്തി ഡിസംബർ മുപ്പത്തി വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് മസ്റ്ററിംഗ് നിർ നിർബന്ധമാക്കിയിരിക്കുന്നത് മുന് വര്ഷങ്ങളിൽ മസ്റ്ററിങ് നടപടികൾ പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്ററിംഗ് ചെയ്തിരിക്കണം അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പ സർക്കാർ ഇന്നലെ മുംബൈ ഫോർട്ടോ ഫീസിൽ ഇക്കുബർ പോർട്ടൽ വഴി എടുത്തു ജൂൺ മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ് ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ് ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായി പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിലേക്കാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത് മരണപ്പെട്ട ആളുകളുടെ പെൻഷൻ തുക കുടുംബാംഗങ്ങൾ കൈപ്പറ്റുന്നതിനെ കണ്ടെത്തിയതിനെ തുടർന്നാണ് കർശന നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് ജീവിച്ചിരിപ്പുണ്ടെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ പെൻഷൻ ലഭിക്കണമെങ്കിൽ ഇക്കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുക തന്നെ വേണം അതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത് സംസ്ഥാനത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചിട്ടുണ്ട് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയപരിധി രണ്ടു മാസത്തെ കാലാവധി ഉണ്ടെങ്കിലും അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ കഴിയുന്നതും വേഗം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതാവും ഉചിതം അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ് ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്തറിംഗ് പൂർത്തിയാക്കുന്നതാണ് വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക